സൂരജ് കാണിനാട് അറിയപ്പെടുന്ന ഒരു ചാക്യാർകൂത്ത് കലാകാരനാണ്. വിദേശ രാജ്യങ്ങളിലടക്കം നിരവധി പ്രോഗ്രാമുകൾ ചെയ്തൊരു കലാകാരനാണ് അദ്ദേഹം. അദ്ദേഹം തൻ്റെ നാട്ടിലുള്ള കാണിനാട് ഭഗവതി ക്ഷേത്രത്തിൽ പതിവായി നടത്തുന്ന വഴിപാടിനായി പോയപ്പോൾ ഉണ്ടായ ഒരു ദുരനുഭവമാണ് Facebook ഇലൂടെ ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. എല്ലാ മാസവും വഴിപാട് നടത്തുന്ന അദ്ദേഹത്തോട് 2 മാസത്തെ വഴിപാടിൻ്റെ പൈസ കിട്ടിയില്ലെന്ന് കൗണ്ടറിൽ ഇരിക്കുന്ന ആൾ പറയുന്നു. ആ റെസീറ്റ് എഴുതിയൊന്ന് കാണിച്ചാൽ അത് തരാമെന്നും സൂരജ് പറയുന്നുണ്ട്. എന്നാൽ അതിനു മുന്നേ വന്ന സൂരജിൻ്റെ മകനോട് ഈ ജീവനക്കാരൻ മോശമായി പെരുമാറിയിരുന്നു. റെസീറ്റ് ഇല്ലെന്നാണ് കൗണ്ടറിലിരിക്കുന്ന ആ വ്യക്തി പറയുന്നത്. വഴിപാട് നടത്താൻ എന്തായാലും റെസീറ്റ് നിർബന്ധമാണ്. അപ്പോൾ തൻ്റെ പേരിൽ 2 മാസം ഈ വഴിപാട് നടത്തിയെന്നതിന് എന്താണ് തെളിവെന്നാണ് സൂരജ് ചോദിക്കുന്നത്. പിന്നീട് ആ ജീവനക്കാരൻ ക്ഷുഭിതനായി വാക്കത്തി എടുത്തുകൊണ്ട് സൂരജിനെ ആക്രമിക്കാൻ വരികയായിരുന്നു. ഈ ക്ഷേത്രം 20 വർഷമായിട്ട് ഇപ്പോൾ 1688-ാം നമ്പർ NSS കരയോഗമാണ് ഭരിക്കുന്നത്. ഇത് പൊതുജനങ്ങളുടെ ക്ഷേത്രമായിരുന്നു നേരത്തെ. അത് അവരുടെ കയ്യിൽ നിന്നും തട്ടിയെടുത്താണ് NSS ഭരണം തുടങ്ങിയത്. എന്നാൽ അതിനെ എതിർത്ത സൂരജിനെയും സമാന ചിന്താഗതിയുള്ള മറ്റു ചിലരെയും ഊരുവിലക്ക് ഏർപ്പെടുത്തി കരയോഗം ഒറ്റപ്പെടുത്തുകയായിരുന്നു. പിന്നെ അടുത്തിടെ ഈ ക്ഷേത്രത്തിൽ സൂരജ് ചാക്യാർകൂത്ത് സമർപ്പിച്ചിരുന്നു. അപ്പോൾ ഇവിടുത്തെ കള്ളക്കളികളെല്ലാം ഇദ്ദേഹം പരിപാടിയിലൂടെ വിളിച്ചു പറഞ്ഞിരുന്നു. അതോടെ ആ നാട്ടിലെ ചെറുപ്പക്കാരും ഈ കരയോഗത്തിന്റെ തട്ടിപ്പുകൾ വിളിച്ചു പറയാൻ തുടങ്ങി. അതോടെയാണ് സൂരജിനെ പൂർണ്ണമായും അകറ്റി നിർത്താൻ ക്ഷേത്രം ഭാരവാഹികൾ ശ്രമിക്കുന്നത്. ഈ ക്ഷേത്രം നശിപ്പിക്കാനാണ് NSS ശ്രമിക്കുന്നതെന്നും ഒരു പുരോഗതിയും അവിടെ ഉണ്ടായിട്ടില്ലെന്നും സൂരജ് പറയുന്നു. ഇവിടെ പതിമൂർത്തികൾ ഉണ്ടായിരുന്ന ക്ഷേത്രമായിരുന്നു. എല്ലാ ജാതിക്കാരും ചേർന്നാണ് ഇവിടെ ഉത്സവം നടത്തിയിരുന്നത്. ഇവിടെ പുലയ സമുദായത്തിന്റെ പതികൾ ഉണ്ടായിരുന്നു. പത്താമുദയത്തിനും വാവിനുമൊക്കെ പല സമുദായങ്ങളുടെയും ചടങ്ങുകളും ഇവിടെ ഭംഗിയായി നടന്നിരുന്നു. ഈ പതിമൂർത്തികളെയൊക്കെ അടുത്തുള്ള ഒരു കക്കൂസ് കുഴിയിൽ കൊണ്ട് തള്ളുകയായിരുന്നു NSSകാർ. നായർ സമുദായത്തിന്റെ മാത്രമാക്കി ഈ ക്ഷേത്രം അവർ മാറ്റിയെടുത്തു. ക്ഷേത്രത്തിന്റെ ഭൂമി മതിൽകെട്ടി തിരിച്ച് വിൽപ്പനയ്ക്കും കരയോഗം ശ്രമിച്ചിരുന്നു. അതിനൊക്കെ എതിർത്തത് കൊണ്ടാണ് തന്നെ വാക്കത്തിയെടുത്ത് ആക്രമിക്കാൻ വന്നതെന്നും സൂരജ് പറയുന്നു. പോലീസും കരയോഗത്തിന്റെ കൂടെയാണെന്നാണ് സൂരജ് പറയുന്നത്. ഈ 1688-ാം നമ്പർ കരയോഗം മാത്രമേ ഐക്യപ്പെടാതെ ഉള്ളൂ. ബാക്കി എല്ലാ സമുദായങ്ങളും അവിടെ ഒരുമിച്ചാണ്. അതിനുള്ള ഉത്തമ ഉദാഹരണമാണ് ക്ഷേത്രത്തിന് മുന്നിൽ കാണുന്ന ശബരിമല അയ്യപ്പ സേവാ സമാജം, കാണിനാട് സേവാ കേന്ദ്രം ഓഫീസ് എന്നിവ. എല്ലാ വർഷവും നടക്കുന്ന നാടിൻ്റെ ഉത്സവമായി കാണിനാട് ദേശവിളക്ക് മാറാൻ കാരണം എല്ലാ ഹൈന്ദവ സമുദായങ്ങളുടെയും വിവിധ മതവിശ്വാസികളുടെയും സഹകരണമാണെന്നും സൂരജ് പറയുന്നുണ്ട്. സൂരജിൻ്റെ പോസ്റ്റിൽ ആ നാട്ടുകാർ തന്നെ സപ്പോർട്ടുമായി വന്നിട്ടുണ്ട്. തന്ത്രി ക്ഷേത്രത്തിൽ നേരിട്ട് വന്ന് പറഞ്ഞിട്ട് പോലും അവിടെ ഉള്ളവർ കേൾക്കുന്നില്ല. ഉത്സവത്തോടനുബന്ധിച്ചൊരു വഴിപാട് ഒരു ഭക്തൻ ചെയ്യാമെന്ന് ഏറ്റപ്പോൾ ക്ഷേത്രം ഭരണക്കാരൻ പറഞ്ഞത് ആ തുക മുഴുവനായി ഞങ്ങളെ ഏൽപ്പിച്ചാൽ മതിയെന്നാണ്. ഈ കഴിഞ്ഞ കർക്കിടക മാസത്തിൽ ശ്രീകോവിലിന് ചുറ്റും പ്രദക്ഷിണം വെക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ പായൽ പിടിച്ച് കിടന്നപ്പോൾ അവിടെ തൊഴാൻ വന്ന ഒരു സ്ത്രീ ഇത് അവിടുത്തെ ഭാരവാഹികളോട് പറഞ്ഞു. എന്നാൽ ക്ഷേത്ര ഭരണാധികാരികൾ പറഞ്ഞത് നോക്കിയും കണ്ടും നടന്നാൽ അവരവർക്ക് നല്ലത് എന്നാണ്. അവിടെ എഴുതാനിരിക്കുന്ന ആൾ ക്ഷേത്രനട അടച്ചാൽ നേരെ കള്ള് ഷാപ്പിലേക്കാണ് പോകുന്നതെന്നും വൈകിട്ട് നട തുറക്കാൻ കള്ള് കുടിച്ചാണ് വരുന്നത് എന്നുമൊക്കെയാണ് കമൻറ്റുകൾ വരുന്നത്.